ഇനി മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ സാമുദായികം, സാമൂഹികം, രാഷ്ട്രീയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3+3+1, അത് 3 വയനാട്ടിൽ 3, മലപ്പുറത്ത് 3, 1 കോഴിക്കോട്. അതിൽ ഈ വയനാടിന് പുറത്തുള്ള ചില മണ്ഡലങ്ങളെങ്കിലും ഒരു BJP വിരുദ്ധ വികാരം ഉണ്ടെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴും മറ്റു മുന്നണികൾക്കുള്ളത്. രണ്ട്, ചില വിഭാഗങ്ങളെങ്കിലും കണ്ണും പൂട്ടി കൈപ്പത്തിക്ക് വോട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസവും അവർക്കുണ്ട്. അത് രാഷ്ട്രീയമായി തന്നെ നേരിടാനുള്ള പദ്ധതിയില്ലേ?
അല്ല, അത് വളരെ ക്ലിയർ ആണല്ലോ. കാരണം രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് വയനാട് ഓപ്റ്റ് ചെയ്യുന്നുള്ള ചോദ്യമുണ്ട്. SDPI ഇപ്പോൾ കൂടിയിരിക്കുകയാണ്, PFI, മുസ്ലിം ലീഗ് നേരത്തെ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, പിന്നെ അതുപോലത്തെ എല്ലാ സംഘടനകളുണ്ട്, സമസ്തയുണ്ട്, എല്ലാ സംഘടനകളുണ്ട്. ആ മുസ്ലിം വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അമിത്ഷാജി ചോദിച്ചത്, ഈ മുസ്ലിം ലീഗിൻ്റെ കൂടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക്, കാരണം ഇത് വളരെ വ്യക്തമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അപ്പുറത്തും ജനവികാരമുണ്ട്. നമ്മൾ ഡെമോഗ്രഫിക്കലായിട്ടുള്ള കണക്കുകൾ നോക്കിയാൽ അത് തിരിച്ചും പ്രതികരണങ്ങളുണ്ട്. കാരണം ഹിന്ദു സമുദായം അത്രയധികം അവഗണിക്കപ്പെട്ട ഒരു സമുദായം, വനവാസികൾ, അവരുടെ ഒരു ഇപ്പം ന്യൂട്രീഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, കുട്ടികളുടെയൊക്കെ അവസ്ഥ, പിന്നെ വനമേഖലയിൽ താമസിക്കുന്നവരുടെ ദുരിതങ്ങൾ, ഇതൊക്കെ അവിടെ വളരെ പ്രസക്തമാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ടല്ലോ, വേറൊരു മതന്യൂനപക്ഷം കൂടി അവിടെയുണ്ട്. രാഹുൽ ഗാന്ധിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ PFI ഈ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യും, ഞങ്ങൾ അവരെ വംശഹത്യ നടത്തും, അരിയും മലരും കരുതിക്കോ കുന്തിരിക്കവും കരുതിക്കോ എന്ന് പറഞ്ഞ ആൾക്കാരെ കൂടെ രാഹുൽ ഗാന്ധി കൂടുമ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ധാരാളം ചോദ്യങ്ങൾക്ക് അവിടെ ഉത്തരം പറയാനുണ്ട്. അദ്ദേഹം പറയുമെന്ന് എനിക്കറിയില്ല. ഉദാഹരണത്തിന് അദ്ദേഹം ഇപ്പോൾ സെക്യുലറിസത്തെക്കുറിച്ചാണ് താങ്കൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയ മതേതരവാദിയാണ്, ഞാൻ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളാണെന്ന്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളെ എപ്പോഴും വൺ സൈഡഡ് ആണ്. ഇപ്പോൾ നോക്കൂ, അയോധ്യയിൽ സുപ്രീം കോടതി വിധി അനുസരിച്ച് അവിടെ പവിത്രമായിട്ടുള്ള ഭവ്യമായിട്ടുള്ള രാമക്ഷേത്രം ഉയർന്നു. ഞാൻ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നത്, 5-6 ലക്ഷം രാമഭക്തന്മാർ വയനാട്ടിലുണ്ട്. രാമായണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വയനാട്. സ്ഥലനിർണയം നടത്തിയാൽ ശ്രീരാമൻ വന്ന സ്ഥലമാണ്, സീതാദേവിയും ലവകുശന്മാരും നടന്ന സ്ഥലമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സീതാ ലവകുശ ക്ഷേത്രമുണ്ട് അവിടെ. അങ്ങനെ വേറെ എവിടെയും അങ്ങനത്തെ ക്ഷേത്രങ്ങൾ ഒരുമിച്ചില്ല. എനിക്ക് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ അയോധ്യയിൽ പോകാത്തത്? ഞാൻ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടോ അല്ലെങ്കിൽ CPM നേതാക്കന്മാരോടോ ചോദ്യം ചോദിക്കില്ല. രാഹുൽ ഗാന്ധി വലിയ മൂന്നക്ക കുറി തൊട്ട് ഭസ്മവും വരച്ച് ഞാൻ ശിവഭക്തനാണ്, ഞാൻ രാമഭക്തനാണ്, ഞാൻ വിഷ്ണു ഭക്തനാണെന്നൊക്കെ ഓരോ തെരഞ്ഞെടുപ്പിലും പറയുന്ന ആളാണ്. ആ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അയോധ്യയിൽ ദർശനം നടത്താത്തത്? ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൻ്റെ പ്ലാൻ വയനാട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അയോധ്യയിൽ പോകുന്നതാണ്. കാരണം അവിടുത്തെ ആൾക്കാരെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ അയോധ്യയിലെ 5-6 ലക്ഷം വരുന്ന രാമഭക്തന്മാരോട് നിങ്ങൾ എന്ത് നീതിയാണ് കാണിക്കുന്നത്? നിങ്ങളുടെ മതനിരപേക്ഷ ചിന്താഗതി വൺ സൈഡഡ് അല്ലെങ്കിൽ താങ്കൾ പോകണമല്ലോ. എന്തുകൊണ്ടാണ് വയനാട് ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ്, കേരളത്തിലെ ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് പോകാത്തത്? സാധിക്കില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ തടവറയിലാണ്, ഇപ്പോൾ PFIയുടെ തടവറയിലാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ തടവറയിലാണ്. അദ്ദേഹം ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളാണ്. മറുവിഭാഗം ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്.
SDPI കൂടി ഞങ്ങൾ ചോദിക്കാതെ പിന്തുണ തന്നു എന്ന് പറയുന്നു. പക്ഷെ വ്യക്തമാണ് SDPI വർഗീയ പാർട്ടിയാണോ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ശ്രീ MM ഹസൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ അത് വ്യക്തം. ഇപ്പൊ SDPIയും കൂടി വന്നു കഴിയുമ്പോൾ പിന്നെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ പ്രസക്തി എന്താണ് UDFൽ?
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു ശങ്ക ഒരു കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വന്നതെന്നുള്ളതാണ്. കാരണം സതീശൻ പറയുന്നു ഞങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറയുന്നു, അസം പറയുന്നത് ഏത് വോട്ടും കുഴപ്പമില്ലെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത് ഒരു കോൺഗ്രസ് പാർട്ടിക്ക്, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് എടുക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് PFI നിരോധിക്കപ്പെടുന്നത്? PFI നിരോധിക്കപ്പെടുന്നത് അവർ അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് നമ്മുടെ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. എത്രയോ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു. അത് സുഞ്ജിത് ശ്രീനിവാസൻ്റെ ആയാലും അതുപോലെ തന്നെ പാലക്കാട് ശ്രീനിവാസൻ്റെ ആയാലും സഞ്ജുവിൻ്റെ ആയാലും ഇതുപോലത്തെ നിരവധി, രാഹുലിൻ്റെ ആയാലും നിരവധി കൊലപാതകങ്ങൾ നടന്നു. അതിലെല്ലാം വളരെ വ്യക്തമായിട്ട് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി നല്ല പരിശീലനം ശ്രദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പരിശീലനം കിട്ടിയവരാണ്, വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അത്യന്താധുനികമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, ഞൊടിയിടക്കുള്ളിൽ കൊലപാതകങ്ങൾ നടത്തുന്നു, പരസ്യമായ കലാപാഹ്വാനങ്ങൾ നടത്തുന്നു. അങ്ങനെ ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദ സംഘടന, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘടനയുടെ പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് കൂട്ടുചേരാൻ കോൺഗ്രസിന് ഒരു മടിയില്ല എന്ന് പറയുമ്പോൾ അത് ഈ രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നില്ല. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പിന്നെ വർഗീയത ഒരു വശത്ത്, അതിനേക്കാൾ കൂടുതലായിട്ട് ശക്തമായ വർഗീയ കക്ഷികളുമായിട്ട് ചേർന്ന് ഒരു വിഭാഗത്തെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് രാഹുൽ ഗാന്ധി എടുക്കുന്നത്, കോൺഗ്രസ് പാർട്ടി എടുക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം കേരളത്തിലുടനീളം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.